മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള് നീർനിലങ്ങളിന്നടിമയാരുടമയാര്? വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം.
ഗായകനായ എം ജി ശ്രീകുമാർ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്ന് മാലിന്യം വലിച്ചെറിയുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ പിഴയടക്കുക മാത്രമല്ല, തന്റെ വീടിന്റെ ചുറ്റുമുണ്ടായിരുന്ന മാങ്ങയും മാങ്ങാണ്ടിയുമാണ് വീട്ടുകാർ വലിച്ചെറിഞ്ഞത് എന്ന് വീട്ടുവേല ചെയ്യുന്ന സ്ത്രീയിലേക്ക് പഴിചാരിയ കലാകാരൻ അദ്ദേഹം വേടനെ അറിയാത്തതിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം Vedan ആദ്യം പറഞ്ഞത്, ഞാൻ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ടുണ്ട്, അത് തെറ്റാണ്, അതിനെ തിരുത്താൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാനൊരു കലാകാരനാണ്. അതാണ് നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന സംസ്കാരമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്താൻ കാണിക്കുന്ന ആ ഒരു ആർജവം, അത് നമ്മുടെ ചോരയുടെ ഗുണം തന്നെയാണ്. ബാബാ സാഹിബ് അംബേദ്കറെയും മഹാത്മാ അയ്യൻകാളിയെയും എനിക്ക് തോന്നുന്നു ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത തിരുവനന്തപുരത്തെ വലിയൊരു വേദിയിൽ മഹാത്മാ അയ്യൻകാളിയുടെ തലപ്പാവിലെന്തു തിളക്കമെന്ന് പാടിയ വേടനെ സി എസ് ഡി എസിന്റെ ഓരോ ജനങ്ങളും നെഞ്ചിലേറ്റുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്രയും വൈകിട്ടും വേടന് വേണ്ടി, ആ ഒരു കലാകാരന് വേണ്ടി നാം ഈ നിമിഷം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് നമുക്ക് നേടിത്തന്ന നീതിയെല്ലാം ബാബാ സാഹിബ് അംബേദ്കർ നേടിത്തന്നതാണ്. അത് നമ്മുടേതാണ്, ജനാധിപത്യ വിശ്വാസികളുടേതാണ്, അത് ഇന്ത്യയുടെ മുഴുവനാണ്. ഇതൊരു ജാതിയുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു വർണ്ണത്തിന്റെ മാത്രം പ്രശ്നമല്ല. ഇനി വളർന്നു വരാനിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെയും കായികവും കലാപരവുമായിട്ടുള്ള എല്ലാ ഉന്നമനത്തിന്റെയും ഒക്കെ തടയിടലാണ് ഇവിടുത്തെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേടന്റെ arrest ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. അതിനെ സി എസ് ഡി സി വളരെ ഗൗരവത്തോടെ കാണുകയും അന്ന് മുതൽ തന്നെ നമ്മൾ ഈ വിവരം അറിഞ്ഞ മുതൽ തന്നെ സംഘടന ലഹരിയുടെ ഉപയോഗം ദോഷമാണെന്ന് പറയുകയും അതിനൊപ്പം തന്നെ വേടനെന്ന ചെറുപ്പക്കാരനെ അവന്റെ തെറ്റ് തിരുത്തി അവനെ നമ്മുടെ സഹോദരനായിട്ട് ആ തെറ്റിൽ നിന്ന് മാറ്റി അവന് ഇരട്ട നീതി ലഭിക്കാതെ നമ്മൾ പറഞ്ഞു, എം പിമാരും സിനിമാ നായകന്മാരും ഒക്കെ ആയിരിക്കുന്ന ആ ഒരു കേസിൽ നിന്നൊക്കെ മാറി വേടനൊരു ഒരു മോശമായ തരത്തിലുള്ള സമീപനമാണ് ഇവിടുത്തെ സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ഇരട്ട നീതിയെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സമരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ എത്തിയത്.